ഏതാണ്ട് ഒന്നര മാസക്കാലം മന്ത്രിമാർ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് ഓഫീസ് വിട്ട്, അവർ താമസിക്കുന്ന മന്ദിരങ്ങൾ വിട്ട് ജനങ്ങളുമായി, സാധാരണക്കാരായ ജനങ്ങളുമായി ആശയവിനിമയം നടത്തുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗവൺമെന്റ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ചെയ്യുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ.
ആയിരക്കണക്കിന് വരുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, മാർപ്പ് കൈവച്ച് പറയണം, പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കുടുംബത്തിൽ പോലും അന്തിക്കവന്റെ അടുപ്പിലെ തീയണയാതെ അവനെ മാറോട് ചേർത്ത ഒരു സർക്കാരാണ് pinarai സർക്കാർ എന്ന അഭിമാനത്തോടെ പറയട്ടെ. കേരളത്തിൽ രണ്ട് കൈകളും മടക്കുന്നതാണ് എന്ന് വിചാരിച്ച് ആർക്കും നൽകുന്നത് ചെയ്തത് A P L B P L വ്യത്യാസമില്ലാതെ ഭക്ഷ്യക്കിറ്റുകൾ കൊടുത്തു. ആരെയും വിവേചനപരമായി മാറ്റി നിർത്തിയില്ല. ജാതി മത വർഗവർണ്ണ ചിന്താഗതി ഉണ്ടായില്ല. എൽ ഡി എഫ് ആണെന്ന് നോക്കിയോ, യു ഡി എഫ് ആണെന്ന് പരിശോധിച്ചോ? ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഗവൺമെന്റ് ആണെന്നൊരു ബോധ്യം ഈ സർക്കാരിനുണ്ട്. അതാണ് മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ഒരു സർക്കാർ. നമ്മളാ നേട്ടം കൈവരിക്കൽ വലിയ മാറ്റങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞ ഒരു സർക്കാരായി മാറി. വ്യാവസായികമായിട്ടാണല്ലോ പിന്നീട് ചിന്ത, തൊഴിലും തൊഴിൽ സാധ്യതകളും. വ്യവസായ സൗഹൃദമായ ഒരു സംസ്ഥാനമല്ലെന്നല്ല വാദം. അതാണോ ശരി? ഇന്ന് കേരളത്തില് കേരളത്തിന്റെ വ്യവസായിക രംഗത്തുണ്ടായ മാറ്റങ്ങൾ കഴിഞ്ഞ ഏഴര വർഷക്കാലം പരിശോധിച്ചാൽ അതിനെ ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് ഉണ്ടായത്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രം എടുത്ത് പരിശോധിച്ചാൽ ആ മാറ്റങ്ങൾ ദൃശ്യമാക്കാനായിട്ട് കഴിയും. കേന്ദ്രം വിറ്റ് തുലയ്ക്കാൻ തീരുമാനിച്ച പൊതുമേഖലാ സ്ഥാപനം ഉൾപ്പെടെ ഏറ്റെടുത്ത് നടത്തി ലാഭത്തിലാക്കിയ ഒരു സംസ്കാരം കേരളത്തിലുണ്ടായി. ഏകദേശം നാല് ലക്ഷം തൊഴിലവസരങ്ങളുണ്ടായി. കേരളം വ്യാവസായിക സൗഹൃദമല്ലേ? ഈ കഴിഞ്ഞ മീറ്റിങ്ങിലൊക്കെ പ്രഭാത സദസ്സിലൊക്കെ ഞങ്ങൾ കാണുന്നത് അന്യ സംസ്ഥാനത്ത് പോകുന്നതിനേക്കാൾ വ്യാവസായികമായി മുന്നേറാനുള്ള സാധ്യതകളും അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തൊരു സംസ്കാരമായി കേരളം മാറിയെന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ട ഡയറക്ടർമാർ പറയുന്ന കാഴ്ചകൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ബഹുമാന്യരുള്ള പരിശ്രമത്തിലാണ് ഈ സർക്കാർ ഏർപ്പെട്ടിട്ടുള്ളത്. ആരെന്തും പറയട്ടെ, നമുക്ക് അനുസൃതമായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ജനങ്ങളെ ദുഃഖിക്കാൻ കഴിയില്ല. അതോടൊപ്പം ഈ നാടിന്റെ പുരോഗതിയിൽ പങ്കുചേരുവാൻ പാവപ്പെട്ട ജന ചേർത്ത് പിടിച്ച പ്രവാസികളായ മലയാളികൾ അവർ കേരളത്തിലേക്ക് എത്തിയപ്പോഴും ലോക കേരള സഭയ്ക്കും ഈ സംസ്കാരത്തെ ഊട്ടിയുറപ്പിച്ച കഴിയത്തക്ക വിധത്തിൽ കേരളത്തിന്റെ സംസ്കാരം രാജ്യത്തും ലോകത്തും എത്തിക്കുന്നതിന് വേണ്ടി നടത്തിയ കേരളീയ പരിപാടിയിലുമെല്ലാം ബഹിഷ്കരണ സ്വഭാവം മാത്രം കാണിച്ചവർ ഈ നവകേരള സദസ്സിലേക്ക് എത്തുമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കതിലൊന്നും ആശങ്കപ്പെടേണ്ടതായിട്ടില്ല. നമ്മുടെ നാടിന്റെ പുരോഗതിയിൽ നമുക്ക് ഒത്തുചേരാം. ജനാധിപ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും കുടിവെള്ളം കൊടുക്കുക, ബഹുമാന്യ ശ്രീ മാത്യു തോമസിന്റെ കട്ടടികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ പതിനേഴ് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിലാണ് ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം എടുത്ത് നോക്കുമ്പോൾ എഴുപത് ലക്ഷത്തി എൺപത്തിയായിരം കുടുംബങ്ങൾ വരും. ഈ ഗവൺമെന്റിനെടുത്ത പ്രധാനപ്പെട്ട തീരുമാനം എല്ലാ കുടുംബങ്ങളിലും ശുദ്ധജലം എത്തിച്ചു കൊടുക്കണം, ടാപ്പിൽ വെള്ളം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതി, ജലജീവൻ പദ്ധതി. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം നടപ്പിലാക്കാൻ നമ്മൾ തീരുമാനിച്ചു. അറുപത് വർഷക്കാലം കൊണ്ടാണ് പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം കൊടുത്തത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് അത് മുപ്പത്തിയാറ് ലക്ഷമാക്കി നമ്മൾ ഉയർത്തി. വരാൻ പോകുന്ന രണ്ട് വർഷക്കാലം കൊണ്ട് എഴുപത്തി ആറ് ലക്ഷത്തി എൺപതിനായിരം കുടുംബങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുന്ന നടപടികളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ജില്ലയില്, പത്തനംതിട്ട ജില്ലയില് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇതിനോടകം രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കോടി രൂപ അനുവദിക്കപ്പെട്ടു കഴിഞ്ഞു. Thiruvalla നിയമസഭാ മണ്ഡലത്തിൽ ബഹുമാന്യനായ എം എൽ എ മുൻ മന്ത്രിയുമായ ശ്രീ മാത്യു ടി തോമസ് ആദ്യഘട്ടം തന്നെ അക്കാര്യങ്ങളിൽ അദ്ദേഹം കാണിച്ച ജാഗ്രത വലിയ നേട്ടങ്ങൾ കടകൊടുക്കാൻ കഴിഞ്ഞു. Thiruvalla യിൽ ജലജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി തന്നെ മുന്നൂറ്റി നാല് കോടി രൂപ ഭരണാനുമതി കൊടുത്ത ഒരു നിയമസഭാ മണ്ഡലമാണ് Thiruvalla എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ നാടിനെ നയിക്കുന്നത് നാം ഏവരുടെയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് pinarai vijayan ആണ് എന്ന അഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് കഴിയണം. ആ നാടിന്റെ വളർച്ചയിൽ ഒത്തുചേരുവാൻ ഇവിടെ വന്നു നിങ്ങൾ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.